ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഒരു ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. നല്ല പ്യുവർ ആയിട്ടുള്ള സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എന്നിട്ട് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. പോട്ട്ലി വട്ടം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വൈഡ് ആയിട്ടുള്ളൊരു വീനക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഗ്രേയും കൂടെ ചേർന്നൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നെക്കില് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. നല്ല ഷേപ്പിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. വർക്ക് നോക്കിക്കേ, മിഷൻ എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. താഴെ വരെയുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പോട്ട്ലി വട്ടം താഴെ വരെയുണ്ട് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലെങ്ത് വരുന്നത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള റയോൺ ആണ് മെറ്റീരിയൽ. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വീനക്ക് വന്നിട്ട് ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണിത്. 3/4 സ്ലീവ് ആണ്. ഇങ്ങനെ എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും XXL ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ചില്ലി റെഡ് ആണ് കളർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ്. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞൊരു സീക്വൻസ് പോലത്തെ ഒരു ലൈനും പോയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. ഇത് വാങ്ങിച്ചവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. റൗണ്ട് നെക്കാണ്, 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ആണ്. ഇതിന്റെ പ്രൈസ് 599 ആയിരുന്നു. ഇതിന് രണ്ട് പീസും കൂടെ നമ്മുടെ കയ്യിലുള്ളൂ. എക്സലും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് 46 ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു ചൈനീസ് കോളറാണ്. എന്നിട്ടിങ്ങനെ ബട്ടണൊക്കെ കൊടുത്ത് താഴ്ഭാഗത്തായിട്ടൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്, അതുകൊണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിന് XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതൊരു കോട്ടനും സിൽക്കും കൂടെ ചേർന്നൊരു നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ലാർജ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സിൽക്ക്, ഒരു വെൽവെറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, പിസ്താ ഗ്രീനിന്റെ കളറാണ്. ഡബിൾ ഷെയ്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡനും കൂടെ നമുക്ക് ഇതിന് ചേർന്ന് വരുന്നുണ്ട്. വെൽവെറ്റ് പോലെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്, എ ലൈൻ കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. ടിഷ്യൂ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. ചിക്കു കളറൊക്കെ ആ ഒരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഒരു മിറർ വർക്ക് പോലത്തെ വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ടൊരു ചെറിയ ത്രെഡ് വർക്ക് അല്ല, ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. ദുപ്പട്ട ഇങ്ങനെ നോക്കി, ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. ഒരു ഗോൾഡന്റെ ഒരു ഇതാണ്, ത്രെഡ് ആണ് കയറി വന്നിട്ടുള്ളത് ഫുള്ളായിട്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ താഴ്ഭാഗത്തായിട്ട് ഹെവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ത്രെഡ് വർക്ക്. ദുപ്പട്ട ഇതേ ഇങ്ങനെ കോട്ടന്റെ തന്നെയാണ് ദുപ്പട്ട, നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. എന്നിട്ട് താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആണ്. എന്നിട്ട് കൂടാതെ തന്നെ ഇങ്ങനെ ലേസ് വർക്ക് വന്നിട്ടുണ്ട് ഫുള്ളായിട്ട്. ബോട്ടം വരുന്നത് കോട്ടൺ സിൽക്ക് ഈ കളറാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടാണ്. ഒരു സിൽക്ക് ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. സിൽക്ക് ആണ് മെറ്റീരിയൽ, റോമൻ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും ഈ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ആണ്. ഇത് കൊണ്ട് കയറുന്ന സീക്വൻസ് അല്ല കേട്ടോ, നല്ല ഒരു വർക്കാണ്. ഒരു ഗ്രേയും ബ്ലൂവും കൂടെ ചേർന്ന ഒരു കളറാണ്. താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പീസിലാണ് ഇങ്ങനെ വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് ആണ്. അതിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണേ. ബോട്ടം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 850 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പീച്ച് കളറാണേ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. കട്ട് വർക്കാണേ. ഇത് ലെങ്ത് വരുന്നത് 44 ഒക്കെ ആയിരിക്കും ലെങ്ത് കിട്ടുള്ളൂ കേട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണേ.
പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഒരു ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ട് ഒരു ബുട്ടാ വർക്കാണ് വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിലൊരു ടിഷ്യൂവിന്റെ ഒരു ഇതാണ് നമുക്ക് തോന്നുന്നത്. നല്ലൊരു ഗോൾഡന്റെ വർക്കൊക്കെയാണ്, ഒരു തിളക്കമുള്ളൊരു ഇതായിട്ട് തോന്നുന്നു. ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പ്രൈസ് ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഈ ഫ്രണ്ടിലെ പീസ് ഫുൾ ആയിട്ട് ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇത് എങ്ങനെയാണ്, ഒരു വേറെ ഒരു ഈ വർക്കിന്റെ ഒരു കളറാണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് തന്നെയാണ് ദുപ്പട്ട. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്. ഈ ദുപ്പട്ടയിലെ പ്രിന്റ് ആണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് റയോൺ ആണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ നോക്കി ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. പ്രൈസ് 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ചോക്ലേറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട നോക്കിയേ, ഹെവി ദുപ്പട്ടയാണേ. ഫുള്ള് ത്രെഡ് വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ റയോൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് 2000-ന് സംതിങ് ആയിരുന്നു. ഓഫർ നമ്മളത് 1300 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു നല്ലൊരു കളറുമാണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ് ഇതിലെ. എന്നിട്ട് അതിൽ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും ഉണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. പ്രൈസ് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ വീഡിയോയിൽ ഈ കളർ കിട്ടുന്നില്ല കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഫോട്ടോ വേണ്ടവർക്ക് ഞാൻ ഇട്ട് തരാവേ. വർക്കൊക്കെ സെയിം തന്നെയാണ്, ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട സെയിം ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പ്രൈസ് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ചെറുപയർ പച്ചയാണ് കളർ വന്നിട്ടുള്ളത്. ബാക്കി വർക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട സെയിം, നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് 650 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ദുപ്പട്ട പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ബോട്ടം സെയിം കളർ തന്നെ, റയോ അല്ല സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് 2000 സംതിങ് ആണ്. ഓഫർ നമ്മളത് 1250 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു തെളിഞ്ഞ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും വർക്കൊക്കെ ഉണ്ട്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഇതിലോട്ട് ഈ മിറർ വർക്ക് കൂടെ വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് മിറർ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളോട് കുറേ ആളുകൾ ഇത് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിൽ നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ഇത് സിൽക്കാണ് മെറ്റീരിയൽ, സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ബനാറസി വർക്കാണ് വന്നിരിക്കുന്നത്. താഴെഭാഗത്തായിട്ട് ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ദുപ്പട്ട സെയിം ബനാറസി വർക്കാണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാണ്. പ്രൈസ് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഹെവി വർക്കാണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ലാവണ്ടർ ഷെയ്ഡിന്റെ ലൈറ്റ് ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ജൂട്ടിന്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കാണ് കേട്ടോ. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് 599 രൂപയ്ക്ക് നൽകുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിലാണ് വർക്ക് വന്നിരിക്കുന്നത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. ഈ മാസം ലാസ്റ്റ് വീക്കാണ് നമ്മൾ ഗിവ് അവേ നടത്തുന്നത്. 10 പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.